അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. നാളെ ഇന്ത്യ ജയിക്കാൻ വേണ്ടി ജുമ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രഖ്യാപനം നടത്തുന്നത് നമുക്ക് കേൾക്കാം.
എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല? അജ്മൽ കസബിനും അഫ്സൽ ഗുരുവിനും യാക്കൂബ് മേമനും ജുമ ചെയ്ത ഇടങ്ങൾ എന്തുകൊണ്ട് സ്വന്തം രാജ്യത്തിനായി ഇത് ചെയ്തില്ല? ഹമാസിനും പാലസ്തീനും യഹിയ സിൻവറിനും ജുമ ചെയ്തവർ എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല? ലക്ഷദ്വീപിന് വേണ്ടി സേവ് ദ്വീപ് ജുമ ചെയ്തു. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെതിരെ ജുമ ചെയ്തു. മുത്തലാഖിനെതിരെ ജുമ, വഖഫിനെതിരെ ജുമ. എന്നിട്ടും എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല?
നല്ല ചോദ്യമാണ്. അവതാരിക നല്ല ചങ്കുറ്റത്തോടെ തന്നെ അത് ചോദിച്ചിട്ടുണ്ട്. അവർ അവരുടെ ജോലി ചെയ്തു, ആരോ എഴുതി കൊടുത്തതാണ്. നല്ല ചങ്കുറ്റത്തോടെ തന്നെയാണ് അത് ചോദിച്ചത്. അപ്പോൾ ഇവർക്കൊക്കെ എനിക്ക് കാണിക്കാനുള്ളത് ജുമയ്ക്ക് ശേഷം ഉസ്താദ് പറഞ്ഞ ഈ വാക്കുകളാണ്.
സൗദി അറേബ്യയാണ് സാക്ഷാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടില്ല. നമ്മുടെ ശത്രു രാജ്യം ആ ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി നമ്മളോട് പഠിപ്പിച്ചത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കണം, അത് നമ്മുടെ ഈമാനിന്റെ ഒരു ഭാഗമാണെന്നാണ് പഠിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഘടന ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യയുടെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രദേശത്ത് ഇരുപത്തിയേഴോളം വരുന്ന ആളുകളെ അതിനിഷ്ഠൂരമായി കൊല ചെയ്ത് അവിടുത്തെ സർക്കാർ അവിടെയുള്ള തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളൊക്കെ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇവിടത്തെ ഒരു സ്ത്രീ അവരുടെ സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ എന്തിനധികം പാകിസ്ഥാനുള്ള ആ പാകിസ്ഥാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആ തീവ്രവാദികളെ വകവരുത്താൻ വേണ്ടി ഇപ്പോ ഈ ജുമുഅക്ക് മുന്നേ പോലും കറാച്ചിയിലൊക്കെ വലിയ ബോംബ് ബോംബാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ രാജ്യത്തിന് എതിരായി വരുന്നവര് തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന് നമ്മൾ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം. ഒരിക്കലും നമ്മുടെ രാജ്യം ഒരു മുസ്ലിമിന്റേത് മാത്രമോ ഒരു ഹിന്ദുവിന്റേത് മാത്രമോ ഒരു ക്രൈസ്തവന്റേത് മാത്രമോ അല്ല. ഈ രാജ്യം നമ്മളുടേതാണ്. ഈ രാജ്യത്ത് വസിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ രാജ്യത്തിനെ സ്നേഹിക്കൽ അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ നിറത്തിലുള്ള പുഷ്പങ്ങളെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് എതിരാവുന്നവർ തീർച്ചയായിട്ടും നമ്മുടെയും ശത്രുക്കളാണ്. ഇന്ത്യൻ ആർമിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തുള്ള ഭടന്മാർക്ക് എല്ലാവിധ കഴിവും ശക്തിയും റബ്ബ് തആല പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്.
കേട്ടില്ലേ നിങ്ങൾ? ഇസ്ലാമിക രാജ്യമായ സൗദി അറേബ്യയാണ് ഇന്ത്യയെ ഏറ്റുമുട്ടുന്നെങ്കിൽ പോലും സ്വന്തം രാജ്യത്തിൻ്റെ കൂടെ നിൽക്കണമെന്നാണ്, സ്വന്തം രാജ്യത്തെ സ്നേഹിക്കണമെന്നും സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക ഈമാന്റെ ഒരു ഭാഗമാണെന്ന് പഠിപ്പിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ഹബീബായ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ശരിക്കും ഈ കർമ്മ ന്യൂസിൽ വന്ന ഈ ഒരു വാർത്ത ആളുകൾ ഇപ്പോൾ ട്രോളായി എടുത്തിരിക്കുകയാണ്. ആ ചോദ്യം തന്നെ കേട്ടാലറിയാം, മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യ ജയിക്കാൻ ജുമാ നടത്തിയില്ല? വർഗീയത മാത്രം തുപ്പുന്ന ആളുകളാണ്. അതിനുവേണ്ടി മാത്രം തുടങ്ങി വെച്ച ഒരു ചാനൽ തന്നെയാണ്. അറിയാം, ഇവരെ പോലുള്ളവരെ മാറ്റി നിർത്തിയാൽ തന്നെ നമ്മുടെ രാജ്യം ഒരുപാട് നന്നാവും. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത് എന്തെന്നാലും നമുക്കൊന്നും പറ്റില്ല, musthak kannur. അത് കേൾക്കാം.
ജുമുഅ ചെയ്യാത്തത് എന്തുകൊണ്ട്? കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളും മറുപടി പറഞ്ഞേ പറ്റൂ. മുഴുവൻ മുസ്ലിം പള്ളികളിലെ ഇമാമന്മാര് മറുപടി പറഞ്ഞേ പറ്റൂ. നിങ്ങൾ എന്തുകൊണ്ട് ജുമുഅ ചെയ്തില്ല? എന്താണ് ജുമുഅ? നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നില്ലേ? ജുമുഅ ചെയ്യാത്തവർ നിങ്ങൾ രാജ്യദ്രോഹികളാണ്. ഈ ഈ ഈ ചാണകം തിന്നും ഗോമൂത്രം കുടിച്ചും ബുദ്ധി മരവിച്ച മരക്കഴുതകളായ ഇമാതിരി മന്ദബുദ്ധികൾ. ഇത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പറയുന്നതാണെന്നതല്ല. എന്നാൽ കുറച്ചെങ്കിലും വിവരം വേണ്ടേ? മന്ദബുദ്ധി എന്ന് വിളിക്കണമെങ്കിൽ കുറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ? ആ പറഞ്ഞതുപോലെ യജാതി മരക്കഴുതുകൾ എന്തായി പറയുന്നത്? ജുമാ ചെയ്തില്ല. ജുമാ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒക്കെ പോട്ടെ, അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കണ്ട. പക്ഷെ കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, രാജ്യസ്നേഹം തെളിയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കില്ല ഇങ്ങനെ ആക്കില്ല എന്ന് പറയാം. നിന്റെയൊക്കെ തന്തക്ക് സ്ത്രീധനം കിട്ടണ കിട്ടിയതാണ് ഇന്ത്യ. നിന്റെയൊക്കെ തന്തക്ക് സ്ത്രീധനം കിട്ടിയതാണ് ഇന്ത്യ. ഇന്ത്യ എങ്ങനെ സ്വതന്ത്രമായത്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്ത നേതാക്കളിൽ പ്രമുഖരായ നേതാക്കളാര്? അതിൽ ഈ പറയുന്ന ചാണക സംഘികളിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു? രാജ്യദ്രോഹികളായിരുന്നു ആ സമയത്ത്. രാജ്യം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോൾ പോരാടണ്ടെന്ന് പറഞ്ഞ നേതാക്കളെ ഇന്ന് പൂവിട്ട് പൂജിക്കുന്ന ഈ പരനാറികൾക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹത്തെക്കുറിച്ചോ പുലമ്പാൻ എന്ത് യോഗ്യതയുണ്ട്? കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ടേ? ചാണകം തിന്ന ബുദ്ധിയെങ്കിലും വേണ്ടേ? തിന്നുന്നത് അതുമല്ലേ? ജുമോ ചെയ്തില്ല അത്രേ. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ രാജ്യസ്നേഹം തെളിയിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യണത്രേ, ഇവരെ കാണിക്കണത്രേ ചെയ്യുന്നത്. ആരുണ്ടാക്കിയ മണ്ണാണെന്നറിയോ മോളെ? ഈ മണ്ണ്, നീയൊക്കെ ഈ വർഗീയത പറയുന്ന ഈ മണ്ണ് ഉണ്ടാക്കിയവരുണ്ടല്ലോ, അവരെ കുറിച്ച് പഠിക്കുന്നീ. അവരെ കുറിച്ച് പഠിക്കുമ്പോൾ നിനക്ക് കുറേ പേരുകൾ കിട്ടും. ആ പേരിലൊന്നും ഒരൊറ്റ ആർ എസ് എസ് കാരനുണ്ടാവില്ല. ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഷൂ നക്കിയ ഗോഡ്സെ, അവന്റെ പേരെന്താണ്? ഷൂ നക്കിയ സവർക്കർ, ഗാന്ധിയെ കൊന്ന ഗോഡ്സെ ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്തിട്ട് ഈ ശിഷ്ടകാലം ബ്രിട്ടീഷ് ഭരണത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ജീവിതം സമർപ്പിക്കാന്ന് പറഞ്ഞ് ഷൂ നക്കി കൊടുത്ത സവർക്കറുണ്ട്, ഗോൾവാർക്കറും ഉണ്ട്. രാജ്യത്തിന് വേണ്ടി പടപൊരുത്തണ്ടെന്ന് പറഞ്ഞ ഗാന്ധിജിനെ കൊന്ന ഗോഡ്സെ ഉണ്ട്. അതല്ലാത്ത ഒരു ചരിത്രം നിങ്ങൾക്കൊന്നും പറയാനില്ല. പണ്ട് ആ ദീപാനിശാന്ന് പറഞ്ഞാൽ പഴത്തൊലി ചവിട്ടിയിട്ട് വീണ്ടും വരെ എടുത്ത് മരിച്ചിട്ടില്ല രാജ്യത്തിന് വേണ്ടിയിട്ട്. ആ ഇവന്മാരാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ രാജ്യസ്നേഹം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെ ആക്കിയില്ല ഇങ്ങനെ ആക്കിയില്ല ചോദ്യം ചെയ്യുന്നത്. ജുമാ ചെയ്തിട്ടില്ല. ജുമാ എന്ന് പറഞ്ഞാൽ എന്താ? വെള്ളിയാഴ്ചത്തെ നിസ്കാരമാണ് ജുമാ. അതെന്ത് ചെയ്യേണ്ടത്? എന്താ ഈ പറയുന്നത്? ഒരു ലോജിക്കോടെ പറയുന്നതിന്. അവിടെ മോള് ഈ വാർത്ത വായിക്കുന്ന സമയത്ത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യ സമര കാലത്തെ ത്യാഗങ്ങളും മറ്റും പഠിച്ചിട്ട് ബാക്കി പറയാൻ വേണ്ടി പാട്ടാ. എന്നിട്ട് മോക്ക് അതൊന്നും മനസ്സിലാക്കിയില്ല. മോളെ വീട്ടിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരോട് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വാ. ഞാൻ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇപ്പൊ ജുമ ചെയ്യാത്തവരൊക്കെ തീവ്രവാദികളാട്ടാ. ചെയ്യണം നിങ്ങൾ. നാളെ തന്നെ ജുമ ചെയ്യണം. ഞായറാഴ്ച അല്ല, തിങ്കളാഴ്ച നാളെ നാളെ എല്ലാവരും ജുമ ചെയ്യണം കേട്ടോ.